താൻ വർഷങ്ങൾക്ക് മുമ്പെഴുതിയ അതേ വരികൾ ഒരു രാജ്യത്തിന്റെ മുഴുവൻ ശബ്ദമായത് തിരിച്ചറിഞ്ഞ ആ നിമിഷം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. എന്റെ രാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നു. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പഴയ സ്കൂൾ ദിനങ്ങളാവും, അല്ലേ? പതിറ്റാണ്ടുകളായി നമ്മുടെ സിരകളിലും ഓർമ്മകളിലുമെല്ലാം ദേശസ്നേഹത്തിന്റെ അഗ്നി പടർത്തുന്ന ഈ വരികൾ ഒരു ജനതയുടെ വികാരമാണ്. വെയിലിന്റെ ചൂടേറ്റ് കൈകൾ നേരെ പിടിച്ച് ഒരേ ശ്വാസത്തിൽ നാം ഏറ്റുചൊല്ലിയ വരികൾ, സ്കൂൾ ഗ്രൗണ്ടിൽ അസംബ്ലിയിൽ പ്രാർത്ഥന പോലെ ചൊല്ലിപ്പതിഞ്ഞ വരികൾ. ഇതില്ലാതെ തുടങ്ങുന്ന ഒരു ദിനം പോലും ഉണ്ടാവില്ല ഓരോ ഇന്ത്യൻ വിദ്യാർത്ഥിയുടെയും ജീവിതത്തിൽ. എന്നാൽ കോടിക്കണക്കിന് മനുഷ്യർ നെഞ്ചിലേറ്റിയ ഈ വരികൾ ആരുടേതാണ്? നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാമോ? അറിയുന്നവർ കമന്റ് ചെയ്യണേ. ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ ഇതെഴുതിയ ആളിന്റെ പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? ദേശീയ ഗാനവും ദേശീയ ഗീതവും ഒക്കെ എഴുതിയ രവീന്ദ്രനാഥ ടാഗോറിനെയും ബങ്കിം ചന്ദ്ര ചാറ്റർജിയെയും ഒക്കെ നമുക്കറിയാം. എന്നാൽ കോടിക്കണക്കിന് ഇന്ത്യക്കാർ നിത്യവും ഉരുവിടുന്ന ഈ വരികൾ കുറിച്ചത് ഒരു സാധാരണക്കാരനായിരുന്നു. ചരിത്രത്തിന്റെ ഇരുളടഞ്ഞ താളുകളിലേക്ക് മറഞ്ഞുപോയ പേര് പൈതിമാരി വെങ്കട്ട സുബ്ബറാവു. ജാതിയും മതവും രാഷ്ട്രീയവും നമ്മെ വേർതിരിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നുറക്കെ പറയാൻ പഠിപ്പിച്ച വരികൾ. ഈ അക്ഷരങ്ങൾ വാക്കുകളായി കോർത്തിണക്കി ഒരു രാജ്യത്തെ മനുഷ്യരെ ചേർത്ത് വെച്ച മനുഷ്യനെ ചരിത്രം മറന്നേ പോയി. പൈതിമാരി വെങ്കട്ട സുബ്ബറാവു എന്ന ആ തെലുങ്ക് കവിയുടെ ജീവിതം താൻ സൃഷ്ടിച്ച പ്രതിജ്ഞയേക്കാൾ വലിയൊരു പാഠമാണ്. 1962 ഭാരതവും ചൈനയും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലം. രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ദിനങ്ങൾ. വിഭജനത്തിന്റെ മുറിവുകളും അതിർത്തിയിലെ പോരാട്ടങ്ങളും ജനങ്ങളെ തളർത്തുകയും തകർക്കുകയും ചെയ്ത കാലഘട്ടം. അരക്ഷിതാവസ്ഥ നിറഞ്ഞ സമയം. ജനങ്ങൾക്കിടയിൽ ഐക്യവും രാജ്യസ്നേഹവും ഊട്ടിയുറപ്പിക്കാൻ പുതിയ മാർഗം തേടി അധികാരികൾ. അന്ന് വിശാഖപട്ടണത്ത് ട്രഷറി ഓഫീസറായി ജോലി ചെയ്തിരുന്ന തെലുങ്കു പണ്ഡിതനും കവിയുമായിരുന്ന സുബ്ബറാവുവിന്റെ ചിന്തയിൽ ജനിച്ച വാക്കുകളായിരുന്നു ഒരു രാജ്യത്തിന്റെ ജനതയുടെ വികാരമായത്. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം തന്റെ രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ സായുധ വിപ്ലവമല്ല, മറിച്ച് സ്നേഹത്തിന്റെ പ്രതിജ്ഞയാണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞെഴുതിയ വരികൾ വെറും അക്ഷരക്കൂട്ടങ്ങളായിരുന്നില്ല. ഭാരതത്തിന്റെ വൈവിധ്യങ്ങളെ ഒരു നൂലിൽ കോർത്ത മാല പോലെ. 1963 വിശാഖപട്ടണത്തിലെ ഒരു സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ചൊല്ലാനായിട്ടാണ് അദ്ദേഹം ഈ വരികൾ കുറിച്ചത്. അധികം വൈകാതെ 1965 റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞയായി അംഗീകരിക്കപ്പെട്ടു. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം തന്റെ രചന ലോകം ഏറ്റുചൊല്ലുന്നതിനേക്കാൾ വലിയൊരു അംഗീകാരം മറ്റൊന്നിനും ഉണ്ടാവില്ല.
എന്നാൽ സുബ്ബറാവു എന്ന സാധാരണ കവിക്ക് ആ സന്തോഷം അനുഭവിക്കാൻ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. കാരണം താൻ കുറിച്ച വരികൾ ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് കുട്ടികൾ നിത്യവും ഏറ്റുചൊല്ലുന്നു എന്നത് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്നതാണ് വലിയ വിരോധാഭാസം. കാലമേറെ കടന്നുപോയി. 1980കളിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്ന സമയം തന്റെ കൊച്ചുമകൾ പാഠപുസ്തകം ഉറക്കെ വായിക്കുന്നത് ശ്രദ്ധിച്ച അദ്ദേഹം നിമിഷ നേരത്തേക്ക് ഞെട്ടിത്തെറിച്ചു. പുസ്തകത്തിന്റെ ആദ്യ താളിൽ താൻ വർഷങ്ങൾക്ക് മുമ്പെഴുതിയ അതേ വരികൾ. തന്റെ ഹൃദയത്തുടിപ്പുകൾ ഒരു രാജ്യത്തിന്റെ മുഴുവൻ ശബ്ദമായത് തിരിച്ചറിഞ്ഞ ആ നിമിഷം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ ആ പുസ്തകത്തിൽ ഒരിടത്തും അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. എങ്കിലും തന്റെ സൃഷ്ടി ലോകം കീഴടക്കിയതോർത്ത് അദ്ദേഹം അഭിമാനിച്ചു. ഒരു യുദ്ധത്തിന് ചെയ്യാൻ കഴിയാത്തത് സുബ്ബറാവുവിന്റെ അക്ഷരങ്ങൾ ചെയ്തു. ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ സ്നേഹത്തിന്റെ പൂക്കൾ വിതറി. എന്റെ രാജ്യത്തിന്റെ സമ്പത്തും വൈവിധ്യപൂർണവുമായ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്റെ രാജ്യത്തിന്റെ ക്ഷേമത്തിലും ഐശ്വര്യത്തിലുമാണ് എന്റെ സന്തോഷം എന്ന വരികൾ വെറും അക്ഷരങ്ങളുടെ കൂടിച്ചേരലുകൾ മാത്രമല്ലായിരുന്നു, മറിച്ച് ഓരോ പൗരനും രാജ്യത്തിന് നൽകുന്ന ഉറപ്പായിരുന്നു. വ്യക്തിപരമായ നേട്ടത്തിനോ പ്രശസ്തിക്കോ വേണ്ടി അദ്ദേഹം ഒരിക്കലും അവകാശവാദം ഉന്നയിച്ചില്ല.
താൻ പടുത്തുയർത്തിയ ആദർശങ്ങൾ ഓരോ തലമുറകളും ഏറ്റുചൊല്ലുന്നത് കാണുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ സംതൃപ്തി.
അപരനെ സ്വന്തം രക്തമായി കാണാൻ പഠിപ്പിക്കുന്ന ഈ വരികൾ ഒരു ജനതയ്ക്ക് നൽകുന്ന കരുത്ത് ചെറുതല്ല. 1916 ജൂൺ 10-ന് ഇന്നത്തെ തെലങ്കാനയിലെ നൽഗൊണ്ട ജില്ലയിലുള്ള അനപർത്തി ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ബഹുഭാഷാ പണ്ഡിതനായിരുന്ന അദ്ദേഹത്തിന് തെലുങ്ക്, സംസ്കൃതം, ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് ഭാഷകളിൽ നല്ല പ്രാവീണ്യമുണ്ടായിരുന്നു. അന്ന് ആന്ധ്രാപ്രദേശിലെ വിദ്യാലയങ്ങളിൽ ചൊല്ലാനായി അദ്ദേഹം എഴുതിയ വരികൾ കൈമാറിയത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന PVG രാജുവിനായിരുന്നു. 1963 വിശാഖപട്ടണത്തെ ഒരു വിദ്യാലയത്തിലാണ് ഇതാദ്യമായി ചൊല്ലിയത്. പിന്നീട് 1964 ബാംഗ്ലൂരുവിൽ നടന്ന കേന്ദ്ര വിദ്യാഭ്യാസ ഉപദേശക സമിതി യോഗത്തിൽ ഇത് ഇന്ത്യയിലുടനീളമുള്ള വിദ്യാലയങ്ങളിൽ ദേശീയ പ്രതിജ്ഞയായി അംഗീകരിക്കാൻ തീരുമാനിച്ചത് ചെയർമാനായിരുന്ന MC ചഗ്ലയാണ്. 1988 ഓഗസ്റ്റ് 13-ന് 72-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തിന് വർഷങ്ങൾക്ക് ശേഷമാണ്, ഏകദേശം 2012 ഈ പ്രതിജ്ഞയുടെ യഥാർത്ഥ രചയിതാവ് പൈതിമാരി വെങ്കട്ട സുബ്ബറാവു ആണെന്ന കാര്യം ഔദ്യോഗികമായി കൂടുതൽ ചർച്ചയായതും അംഗീകരിക്കപ്പെട്ടതും. 1988 അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തിന്റെ കുടുംബം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അയച്ച കത്തുകൾക്ക് മറുപടി കിട്ടിയിരുന്നില്ല.
പൈതിമാരി വെങ്കട്ട സുബ്ബറാവു, ഇന്ത്യയുടെ നിശബ്ദ വിപ്ലവകാരി. നമുക്ക് മറക്കാതിരിക്കാം. ഇന്ത്യയിലെ ഓരോ വിദ്യാലയമുറ്റത്തും എന്നും രാവിലെ അദ്ദേഹം പുനർജനിക്കുന്നു. കൈകൾ നീട്ടിപ്പിടിച്ച് എൻ്റെ രാജ്യം എന്ന അഭിമാനത്തോടെ പറയുമ്പോൾ നമ്മുടെ ഓരോ ശ്വാസത്തിലും അദ്ദേഹത്തിന്റെ ഓർമ്മകളുണ്ട്. ചരിത്ര പുസ്തകങ്ങളിൽ അദ്ദേഹത്തിന്റെ പേര് സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ടിട്ടില്ല. പക്ഷേ കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ നാവുകളിൽ ഒരു പ്രാർത്ഥന പോലെ അദ്ദേഹം ഇന്നും ജീവിക്കുന്നു. ആ മഹാപ്രതിഭയ്ക്ക് സ്നേഹാദരവ്. ഒരു മനുഷ്യൻ മരിക്കുന്നത് അയാളുടെ ശരീരം ഇല്ലാതാകുമ്പോഴല്ല, മറിച്ച് അയാളുടെ വാക്കുകൾ ലോകം മറക്കുമ്പോഴാണ്. ആ അർത്ഥത്തിൽ പൈതിമാരി വെങ്കട്ട സുബ്ബറാവു അമരനാണ്. സുഹൃത്തുക്കളെ, ചരിത്രം മറന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് ആദരം അർപ്പിക്കുന്നതിനായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സ്നേഹാദരവ് കമന്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.